ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ ഇംഗ്ലീഷ് എങ്ങനെ വളരെ ഈസിയായി സംസാരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെയും ടോപ്പിക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അത് നീയല്ല തീരുമാനിക്കുന്നത്. You are not the one to decide that. അത് നീയല്ല തീരുമാനിക്കുന്നത്. You are not the one to decide that. അടുത്തത്, നീ മുടി മുറിച്ചോ? അതെങ്ങനെ എന്ന് നോക്കാം.
Have you had a haircut?
നീ മുടി മുറിച്ചോ?
Have you had a haircut?
ഇനി അടുത്തത്, എനിക്ക് ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി തരുമോ?
Could you make a cup of coffee for me?
എന്താണ്? എനിക്ക് ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി തരുമോ?
Could you make a cup of coffee for me?
അടുത്തത്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇതിൽ നിങ്ങൾ ഇടപെടേണ്ട. ഇത് രണ്ട് രീതിയിൽ പറയാം. Please don't interfere in my business or please stay out of my affairs. എന്താണ്? എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇതിൽ നിങ്ങൾ ഇടപെടണ്ട. Please don't interfere in my business or please stay out of my affairs. ഇതെപ്പോഴും നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസാണ്. എന്തൊരു വേദന. It really hurts. എന്താണ്? എന്തൊരു വേദന. It really hurts. ഇനി അടുത്തത് എന്താ നോക്കിയാലോ? വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ബസ് നഷ്ടപ്പെടുമായിരുന്നില്ല. If I had left home earlier,
I wouldn't have missed the bus.
എന്താണ്? വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ബസ് നഷ്ടപ്പെടുമായിരുന്നില്ല. If I had left home earlier,
I wouldn't have missed the bus.
ഒരു പക്ഷേ ഇതായിരിക്കാം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച cinema. Perhaps this might be the best movie that I have ever seen. എന്താണ്? ഒരു പക്ഷേ ഇതായിരിക്കാം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച cinema. Perhaps this might be the best movie that I have ever seen. ദയവായി മുടന്തൻ ന്യായങ്ങളുമായി എൻ്റെ മുന്നിലേക്ക് വരരുത്. Please don't come up with lame excuses in front of me. ഇവിടെ മുടന്തൻ ന്യായങ്ങൾ എന്നതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ലെയിം എക്സ്ക്യൂസസ് എന്നാണ്. ദയവായി മുടന്തൻ ന്യായങ്ങളുമായി എൻ്റെ മുന്നിലേക്ക് വരരുത്. Please don't come up with lame excuses in front of me. അടുത്തത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്, ഞാൻ അതിനെക്കുറിച്ച് അധികം ആലോചിച്ചിട്ടില്ല. അതെങ്ങനെ പറയാൻ നോക്കാം. I haven't given it much thought. എന്താണ്? ഞാൻ അതിനെക്കുറിച്ച് അധികം ആലോചിച്ചിട്ടില്ല. I haven't given it much thought. അത് പറഞ്ഞിട്ടെന്താ കാര്യം? What is the point in saying that? എന്താണ്? അത് പറഞ്ഞിട്ടെന്താ കാര്യം? What is the point in saying that? ഇനി അടുത്തത്, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. I was just about to call you. എന്താണ്? ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. I was just about to call you.
ഇനി അടുത്തത്, നിനക്ക് എത്ര സഹോദരങ്ങളുണ്ട്? How many siblings do you have? ഇവിടെ സഹോദരങ്ങൾ എന്നതിന് നമ്മൾ സിബ്ലിങ്സ് എന്ന് യൂസ് ചെയ്തേക്കുന്നു. നിനക്ക് എത്ര സഹോദരങ്ങളുണ്ട്? How many siblings do you have? എത്ര വേഗത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും? How quickly can you do this? എന്താണ്? എത്ര വേഗത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും? How quickly can you do this? അടുത്ത ഊഴം ആരുടേതാണ്? Whose turn is next? അടുത്ത ഊഴം ആരുടേതാണ്? Whose turn is next? അടുത്തത്, ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്ര ദൂരമുണ്ട്? How far is the railway station from here? എന്താണ്? ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്ര ദൂരമുണ്ട്? How far is the railway station from here? കുട്ടികളെ അമിതമായി ലാളിക്കരുത്. Don't pamper kids too much. എന്താണ്? കുട്ടികളെ അമിതമായി ലാളിക്കരുത്. Don't pamper kids too much. ഇനി അടുത്തത്, ഇതും നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. ഞാൻ ചിലപ്പോൾ നാളെ ലീവ് എടുക്കും. I might take a day off tomorrow. ഞാൻ ചിലപ്പോൾ നാളെ ലീവ് എടുക്കും. I might take a day off tomorrow. ഈ ലോകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അതെങ്ങനെ പറയാൻ നോക്കാം. What in the world is going on here? ഈ ലോകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? What in the world is going on here? ഞാൻ നിന്നെ പോകാൻ സമ്മതിക്കില്ല. I won't let you go. എന്താണ്? ഞാൻ നിന്നെ പോകാൻ സമ്മതിക്കില്ല. I won't let you go. Cinema കാണുന്നതിനിടയിൽ ഞാൻ ഉറങ്ങിപ്പോയി. I dozed off during the movie. എന്താണ്? സിനിമ കാണുന്നതിനിടയിൽ ഞാൻ ഉറങ്ങിപ്പോയി. I dozed off during the movie. അടുത്തത്, നിങ്ങൾ രാത്രി എപ്പോഴാണ് പതിവായി ഉറങ്ങാൻ പോകുന്നത്? What time do you usually go to bed? എന്താണ്? നിങ്ങൾ രാത്രി എപ്പോഴാണ് പതിവായി ഉറങ്ങാൻ പോകുന്നത്? What time do you usually go to bed? അടുത്തത്, ദൂരത്തു നിന്ന് നാട്ടിലെത്തുന്ന ആൾക്കാരോട് നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്കിനി എത്ര അവധിയുണ്ട്? How much leave do you have? എന്താണ്? നിനക്കിനി എത്ര അവധിയുണ്ട്? How much leave do you have? അവൾ അവളുടെ മാതാപിതാക്കളോട് സത്യസന്ധത പുലർത്തുന്നവളാണ്. അതെങ്ങനെ പറയാൻ നോക്കാം. She is true to her parents. Easy അല്ലേ? അവൾ അവളുടെ മാതാപിതാക്കളോട് സത്യസന്ധത പുലർത്തുന്നവളാണ്. She is true to her parents. ഇനി അടുത്തത്, ഒരു ചെറിയ സമയത്തിനുള്ളിൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കുമോ? ഇതെല്ലാവരുടെയും മനസ്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ഒരു ചെറിയ സമയത്തിനുള്ളിൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കുമോ? Will I be able to learn English in a short span of time? എന്താണ്? ഒരു ചെറിയ സമയത്തിനുള്ളിൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കുമോ? Will I be able to learn English in a short span of time? ഇനി ലാസ്റ്റ് വൺ, എനിക്ക് നീന്താൻ അറിയില്ല. I don't know how to swim. എന്താണ്? എനിക്ക് നീന്താൻ അറിയില്ല. I don't know how to swim. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Okay, thank you.